ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് ഷെയർ ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ കൊല്ലം ക്രേവൻ സ്കൂളിൽ വെച്ച് നടന്ന ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് 2024-ന്റെ വീഡിയോ ആയിട്ടാണ്. ഐഷയുടെ എന്താ കൈയൊക്കെ കാണിച്ച് പോകുന്നുണ്ട്. എന്നെ വീഡിയോ എടുക്കുക ഏൽപ്പിച്ചിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഇവിടാണ് നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാമിന്റെ രജിസ്ട്രേഷൻ നടന്നത്. ഏകദേശം ഒരു 100-ഓളം കുട്ടികൾ ഇവിടെ പ്രോഗ്രാമിനുണ്ടായിരുന്നു. കളരി പഠിക്കുന്നത് കേട്ടോ എന്തുകൊണ്ടും കുട്ടികൾക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ്. നല്ല കോൺസെൻട്രേഷൻ കിട്ടാനും മൈൻഡ് റിലാക്സ് ആകാനും പഠിത്തത്തിലൊക്കെ കുറേ കോൺസെൻട്രേഷൻ കിട്ടാനൊക്കെ കളരി പഠിക്കുന്നതുകൊണ്ട് നല്ല കുറേ കാര്യങ്ങളുണ്ട്. ഒരു ആയോധന കലയാണല്ലോ കളരി എന്ന് പറയുന്നത്. എല്ലാ രീതിയിലും വളരെ പ്രയോജനപ്പെടുന്ന ഒന്നാണ്. ഞങ്ങളുടെ മോൻ കാശി കളരി പഠിക്കുന്നുണ്ട്. മോൻ പഠിക്കുന്നത് ഉളിയക്കോവിലിൽ ഗുരുദേവ കളരിയിലാണ്. അവരുടെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രോഗ്രാമാണിത്. കുട്ടികളെ എല്ലാം കൊണ്ടുവന്ന് നമ്മുടെ സ്റ്റേജിൽ ഇരുത്തിയേക്കാണ്. ഏകദേശം ഒരു 100-ഓളം കുട്ടികളുണ്ടായിരുന്നു പ്രോഗ്രാമിന് മത്സരിക്കാനായിട്ട്. നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് കൊല്ലം ജില്ലാ കളക്ടറായിരുന്നു. അദ്ദേഹം വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെ ജില്ലാ സെക്രട്ടറിയായ സാമുവൽ കുട്ടി ഗുരുക്കൾ നമ്മുടെ പ്രോഗ്രാം ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ കൂടെ വേദിയിൽ നിൽക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ, കാശിയുടെ കളരിയിലെ വിദ്യാർത്ഥികളായ, അതായത് ശ്രീ ഗുരുദേവ കളരിയിലെ വിദ്യാർത്ഥികളായ നികിതയും നിമിതയുമായിരുന്നു. അവരാണ് പ്രോഗ്രാം ഫ്ലാഗ് ഓഫ് ചെയ്യാൻ നേരത്ത് വേദിയിലുണ്ടായിരുന്നത്. പിന്നെ മറ്റ് കളരിയിൽ നിന്നുള്ള കുട്ടികളുടെ ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും അതിന് ശേഷമാണ് നമ്മുടെ കുട്ടികളുടെ എല്ലാം ഇൻഡിവിജ്വലായിട്ടുള്ള പ്രോഗ്രാമുകൾ നടന്നത്. ആദ്യം സൂപ്പർ കിഡ്സിന്റെ ഐറ്റംസ് ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. സൂപ്പർ കിഡിലാണ് കാശി മത്സരിച്ചത്. കാശിയുടെ പ്രോഗ്രാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസാധകമായിരുന്നു കാശി ചെയ്ത പ്രോഗ്രാം. ഏകദേശം ഒരു 6-7 കുട്ടികൾ ഇതിന് മത്സരിക്കാനുണ്ടായിരുന്നു, എല്ലാ കളരിയിൽ നിന്നും കൂടി. അങ്ങനെ കാശിയുടെ ഫസ്റ്റ് പ്രോഗ്രാമായിരുന്നു ഈ കാൽസാധകം എന്ന് പറയുന്നത്. കാശി കളരി പഠിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആയിരുന്നു.
കാശിയുടെ പുറത്ത് വെച്ചുള്ളൊരു ഫസ്റ്റ് സ്റ്റേജ് പ്രോഗ്രാമായിരുന്നു ഇത്. കാശി സ്കൂളിലൊക്കെ ചെറിയ ചെറിയ മത്സരത്തിൽ പങ്കെടുക്കുമെങ്കിൽ തന്നെ അങ്ങനെ വലിയ സമ്മാനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ചാമ്പ്യൻഷിപ്പ് പ്രോഗ്രാം പരിപാടിയിൽ പങ്കെടുത്ത് കാശിയുടെ ഐറ്റത്തിന് കാശിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി. അതുകൊണ്ട് തന്നെ കാശി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാശിക്ക് സമ്മാനം കൊടുക്കുന്ന സമയത്ത് ഞാനും ഏട്ടനും അവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് വേറൊരു പ്രോഗ്രാമിന് പോകേണ്ടി വന്നു. അതുകൊണ്ട് അത് ഞങ്ങൾക്ക് നേരിൽ കാണാൻ പറ്റിയില്ല. കാശി എന്നാലും ഒരുപാട് സന്തോഷത്തിലാണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ കുട്ടികളുടെ ഐറ്റം ഉണ്ടായിരുന്നു. എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് ഞങ്ങളുടെ നാത്തൂൻ്റെ മോനായ അർജുൻ്റെ പ്രോഗ്രാമായിരുന്നു. മോൻ സിലബസ് ചുവടുവെപ്പായിരുന്നു. അവനത് നല്ലതുപോലെ തന്നെ ചെയ്തു. 46 സെക്കൻഡ് കൊണ്ട് തന്നെ അവൻ കംപ്ലീറ്റ് ചെയ്തു. അവന് ഫസ്റ്റ് പ്രൈസ് ഗോൾഡ് മെഡൽ കിട്ടുകയും ചെയ്തു. മോനാണ് ആദ്യമായിട്ട് കളരി പഠിക്കാൻ പോകുന്നത്.